ൂറിന് ശേഷം വന്നതാ ഒരു സനതു ഇല്ലാത്തതാകുന്ന ഇത്തരത്തിലുള്ള ആളുകൾ കടന്നു വന്നുകൊണ്ട് പറയുന്ന വർത്തമാനമാണ് അവർക്കൊരു പരമ്പരയില്ല ഉസ്താദീയത്തിന്റെ ഒരു പരമ്പര അവർക്ക് പറയാനില്ല നിങ്ങൾ ഏത് വിദഗ്ധത്തിന്റെ അഹലുകാരെ എടുത്ത് പരിശോധിച്ചു നോക്കി പരമ്പര പരിശുദ്ധ പ്രവാചകരിലേക്ക് എത്തുകയില്ല അത് സഹിഹായ പരമ്പര ആവുകയുമില്ല അവരൊരു പരമ്പര പറഞ്ഞ അവരെല്ലാ റബിയല്ലവരാകുമ്പോ ഈ രണ്ടു വരിയായിട്ട് വരിക രംഗപ്രവേശനം ചെയ്യുക യഥാപരി തഴവാ ഉസാദിന്റെ വരി ആരായി തഴവാ ഉസാദ് എന്റെ ഉമ്മയുടെ ഉപ്പ കൂടിയാണ് മൗലിത കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ അത് ഹിജിറമുന്നൂറിന് ശേഷം വന്നതാ നബിസ്ലൈവല തങ്ങളുടെ മൗരി കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണ് അത് ഹിജറമുന്നൂറിന് ശേഷം വന്നതാണെന്ന് തലവാ തന്നെ പറയുന്നില്ലേ സുന്ന ഏറ്റവും വലിയ കർമ്മധീരനായ നേതാവല്ലേ അദ്ദേഹം തന്നെ അൽ വവാഹിബിൻ ചെരിയയിൽ പറഞ്ഞിട്ടില്ലേ പിന്നെ എന്തുകൊണ്ടാണ് സുന്നികളെ നിങ്ങളിത് ആചരിക്കുന്നത് ഈ മൗരിദാചരണം നബിസ്വല്ലാഹുലൈഹി വസ്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇല്ല എന്നുള്ള ഭാര്യമായ വാദം ഉന്നയിക്കുന്നു യഥാർത്ഥത്തിൽ തലവാ ഉസ്സാദ് പറഞ്ഞത് എന്താണ് തൊട്ടടുത്ത ശേഷമുള്ള വരികൾ പോലും കട്ടെടുത്തുകൊണ്ട് നിലകൊള്ളുന്നവരാണ് ഇത്തരക്കാർ പഠിക്കണം നമ്മൾ അദ്ദേഹത്തിനെതിരെ ഒരു അപവാദം പറയുമ്പോ ആ അപവാദം സമൂഹത്തിന് തിരിച്ചു കൊടുക്കേണ്ടത് തിരുത്തി കൊടുക്കേണ്ടത് ഒരും എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള വ്യക്തിത്വം എന്ന നിലയിൽ എനിക്കത് ബാധ്യമാണ് എനിക്കത് ബാധ്യതയാണ് പറഞ്ഞു കൊടുക്കൽ ഞാനാണ് അതിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി അതുകൊണ്ട് തന്നെ അറിയണം ഇന്നത്തെ തലമുറ അറിയണം പ്രത്യേകിച്ച് യുവാക്കൾ അറിയണം യുവതികൾ അറിയണം ഇനി ആരെങ്കിലും രണ്ടുപേര് കവല അത്തരത്തിലുള്ള കവലയിൽ നിന്ന് പാടുമ്പോ അവനെ തിരുത്തി കൊടുക്കണം അറിയാത്തത് കൊണ്ടല്ല മറച്ചു വെക്കുകയാൻപ് ഖുർആാനിൽ നിന്നും ഇത്തരത്തിൽ കട്ടു വായിക്കുന്ന സമൂഹം വിദേഹത്തിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു ആദരവായ വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനാണെന്ന് അറിയിക്കേണ്ടതാകുന്ന ആയാത്തുകൾ അവർ പരിപൂർണമായി ഓതാതെ നിലകൊണ്ടിരുന്ന വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്നു ഇന്നമാ അനബറും തീർച്ചയായും ഞാനൊരു സാധാരണ മനുഷ്യനാണ് ബാക്കി ഓതൂല യുഹാ തൊട്ടടുത്ത് തന്നെ അള്ളാഹു പറയുന്നുണ്ട് എന്നിലേക്ക് ഉത്ബോധനം നടത്തപ്പെടും വഹി നൽകപ്പെടുമെന്ന് പറയുന്നുണ്ട് അത് കാക്കും അത് കട്ടിട്ട് വിട്ടിട്ട് ഒരൽപം ഓതും മുറിവാക്യം അങ്ങനെയാണ് അന്നും ഇന്നും ജീവിക്കുന്നത് മുമ്പ് ആയത്തുകളും ഹരീസുകളും കട്ട് ഓതുന്ന ആളുകൾ ബാക്കി ഓതിയാൽ പിടിക്കപ്പെടാൻ കാരണം വഹി നൽകപ്പെടുന്ന വ്യക്തി എന്ന് പറയപ്പെടുമ്പോൾ തന്നെ സാധാരണ വ്യക്തിയല്ല അസാധാരണ അസാധാരണ വ്യക്തിയാണെന്ന് വന്നു കഴിഞ്ഞു സാധാരണ മനുഷ്യനാണ് നർത്തം വെക്കുന്ന ആയത്ത് മാത്രം മതി അവർക്ക് അവരുടെ ഉദരം നടന്നു പോകും അവർക്ക് എങ്ങനെങ്കിലും ഭക്ഷണം കഴിച്ചു പോകാനുള്ള വക അതിലുണ്ട് അതുകൊണ്ട് അവിടെ കൊണ്ട് പറഞ്ഞവർ നിർത്തും ബാക്കി ഓതാറില്ല മുമ്പ് ഇതേപോലെ കക്കുകയും അത് പരിപൂർണമായി വിട്ടു ഓതുകയും ചെയ്യുന്ന ആളുകൾ അന്നുമുണ്ട് ഇന്നുമുണ്ട് ഇന്ന് മുറി ചെറിയ ഭാഗം മാത്രം പ്രസംഗിക്കുന്ന പ്രാസംഗിക ഏതെങ്കിലും ഒരു ചെറിയ ക്ലിപ്പ് മാത്രം എടുത്തിട്ട് വൈറലാക്കി അവർക്ക് അനുയോജ്യമായ വാചകങ്ങൾ മാത്രം ഉൾപ്പെടുത്തി അങ്ങനെ പറഞ്ഞു ഈ മുസ്ലിയാർ ഇങ്ങനെ പറഞ്ഞു അദ്ദേഹത്തിന്റെ പദ്യ ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റേതാകുന്ന വാക്ക് ഇതാണ് ആ ഇമാമ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ പൊട്ടീസാക്കുന്ന പരിപാടി ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടക്കില്ല എന്ന് അതിശക്തിയുദ്ധം ഓർമ്മപ്പെടുത്താൻ ഇനി ഈ തരികിട പരിപാടിയൊന്നും നടക്കില്ല വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആളുകൾ ഇവിടെ കൂടി വരികയാണ് നിങ്ങൾ അൽമുബാഹിബ് ഒരു ചെരിയെടുത്ത് മറിച്ചു നോക്കി ഇന്നും കിട്ടുമല്ലോ പറഞ്ഞതിന്റേതാകുന്ന അർത്ഥം ശേഷം വരുന്നതിൽ വ്യക്തമായി ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട് അക്കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ടതാകുന്ന വലിയ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ടവർ അദ്ദേഹം ഒരു മനോഹരമായ ഗ്രന്ഥം രചിച്ചു മുത്തനബി സാഹുല തങ്ങളുടേതാകുന്ന മധു കൾ ചേർത്ത് കോർത്തിണക്കി കൊണ്ടിരുന്ന ഗ്രന്ഥം രചിച്ചു ആ ഗ്രന്ഥത്തിന്റെ പേരാണ് അത്തൻ എന്നൊരു മൗലിദ് രചിച്ചു എപ്പോൾ രചിച്ചത് ഇബേഹ വലിയ മഹാനാണ് അദ്ദേഹം ഒരു മൗലിദ് രചിച്ചു ആ മൗരിദ് ബഹുമാനപ്പെട്ടതാകുന്ന അക്കാലഘട്ടത്തിലെ രാജാവായിരുന്ന മുതഫർ രാജാവ് ബഹുമാനപ്പെട്ടവർ വലിയ വ്യക്തിത്വമാണ് മുതഫരി എന്ന് പറയുന്ന ഒരു മസ്ജിദ് തന്നെ അദ്ദേഹം പണിത് കഴിപ്പിച്ചുകൊണ്ട് വലിയ സമുന്നതനായ വ്യക്തിത്വം സമന്നതനായ രാജാവാണ് രാജാവെന്ന് പറഞ്ഞാൽ പോരാ മുഹിബ് റസൂലാണ് റസൂലാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെച്ചിരുന്ന വ്യക്തിയാണ് ബഹുമാനപ്പെട്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം തന്നെ അദ്ദേഹത്തിന്റെ സവിധത്തിലേക്ക് കൊണ്ടുവന്ന് ഇബ്നു ദഹിയ റളിയല്ലാഹു അൻഹു ഈ മൗലിദ് കിതാബ് കൊടുത്തു മൗലിദ് കിതാബിന്റെ പേരെന്താണ് കിതാബിന്റെ പേര് ഒരു മൗലിദ് മൗലി എഴുതിയിട്ട് ബഹുമാനപ്പെട്ട രാജാ രാജാവ് ലക്ഷം പൊന്ന് അദ്ദേഹത്തിന് കൊടുത്തു ചരിത്രം പഠിക്കണം നമ്മൾ എത്ര മൗലിദ് മൗലിദ് കിതാബ് കിത്താബ്ലിതങ്ങളെ കുറിച്ചുള്ള മധു കീർത്തനങ്ങൾ ആലപിച്ച് ഒരു മൗലിദിന്റെ ഗ്രന്ഥം രചിച്ച് മുതഫർ എന്ന് പറയുന്ന രാജാവിന്റെ കയ്യിൽ കൊടുത്തപ്പോൾ രാജാവ് എന്താ കൊടുത്തത് ഒരു ലക്ഷം പൊന്ന് സ്വർണ്ണ നാണയം കൊടുക്കാണ് ഹദിയ കാരണം മുത്തുബിസ്മു കീർത്തനങ്ങൾ പ്രവാചകരുടെ ജനിച്ച സമയത്തുള്ളതാകുന്ന സംഭവ വികാസങ്ങളും മറ്റും ഉൾപ്പെടുത്തി പ്രവാചകരെ പ്രകീർത്തിച്ചുകൊണ്ട് ഗദ്യപദ്യ സമ്മിശ്രമായിട്ടൊരു മൗലിദ് രചിച്ചതിന്റെ കാരണത്താൽ ബഹുമാനപ്പെട്ടതാകുന്ന ഒരു ലക്ഷം സ്വർണ നാണയം ഹതിയായി കൊടുത്തു അല്ല അദ്ദേഹം പറഞ്ഞു ഈ മൗലിദ് ഇന്ന് വർഷം മുതൽ റബീലിൽ പാരായണം ചെയ്യണം ഇതാ ഓതണ്ടോ മൗലിദ് നടത്താൻ ഏറ്റവും വലിയ ഉത്സാഹമായി നിലകൊണ്ട വ്യക്തിയാണ് ആര് മുതഫർ രാജാവ് മൗലി റബിയുളായാൽ ഭയങ്കര ആഘോഷമാണ് എങ്ങനെ ആഘോഷിക്കുന്നത് അതാണ് തലവർ സാദ് തൊട്ടടുത്ത വരിയിൽ പറയുന്നുണ്ട് അത് കട്ട് അതാണ് ഞാൻ പറഞ്ഞത്

മൗലിത് കഴിക്കുന്ന പൊരിക്കുന്നതാണ് കോഴിയും പതിനായിരം കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം അലുവായുമുണ്ട് ഓരോ തരം മൗലിത് കഴിക്കുന്ന ദിവസത്തിൽ തന്നെ അയ്യായിരം ആടിനെ അറക്കും സുബാനന്ദ അന്നത്തെ ദിവസം മൗലി നടക്കുന്ന എത്ര ആട് ആട് എത്ര കോഴി പതിനായിരം കോഴി അയ്യായിരം ആട് അറത്തിട്ട് ചെറിയ പരിപാടി ലൈറ്റ് പരിപാടിയാണ് നാലോച്ചു നോക്കി പതിനായിരം കോഴിയും അയ്യായിരം ആടിനെയും അറത്തിട്ടുള്ള പരിപാടി മാത്രമല്ല കൂടാതെ പ്ലേറ്റുകളിലായി വലിയ ആയിട്ട് വ്യത്യസ്തമാകുന്ന കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചേക്കുന്ന ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം സുയൂത്ത് റബിയുള്ള അടക്കമുള്ള മഹാന്മാർ ഈ വിഷയം അവിടുത്തെ ഗ്രന്ഥങ്ങളെ രേഖപ്പെടുത്തി വെച്ചതുണ്ട് ഉസ്താദ് അതാണ് എഴുതിയത് തലവാ ഉസ്താദ് തഴുവാസാദവരുകൾ പറഞ്ഞ മൗലിദ് എന്ന് പറയുന്നത് ഏത് മൗര്യ ഈ മൗലിദ് മൗര്യം കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ ഹിചിറമുന്നോറിന് ശേഷം വന്നതാ മുതഫർ രാജാവ് കഴിച്ചിരുന്നതാകുന്ന ഈ രീതിക്കുള്ള മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ ഏത് രീതിക്കുള്ളത് അയ്യായിരം ആളും പതിനായിരം കോഴിമറത്ത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്ലേറ്റ് വീതം അലുവായും കൊടുത്തിട്ടുള്ള ഈ രീതിയിലുള്ള വിശാലമാക്കപ്പെട്ട മൗര്യ കഴിക്കൽ മുമ്പൊന്നും പതിവില്ല കാരണം എന്നാ മുമ്പ് അത്രയേറെ വിപുലമായി നടക്കാത്തതിന്റെ കാരണം എന്താ ബഹുമാനപ്പെട്ടവര് ജനിച്ചത് മുന്നൂറിന് ശേഷമാണ് ഒരാൾ നേരത്തെ ജനിച്ചെങ്കിലല്ലേ നേരത്തെ ചെയ്യാൻ പറ്റുള്ളൂ മുതഫ്ഫർ രാജാവിന്റെ ജന്മം ഉണ്ടായതും അദ്ദേഹം ജീവിച്ചതും ഹിദര മുന്നൂറിനു ശേഷമാണ് അതുകൊണ്ടാണ് തഴ്വാ ഉസ്സാദ് പറയുന്നത് അത് ഹിജെറ മുന്നൂറിന് ശേഷം വന്നതാ വിശാലമാക്കപ്പെട്ടതാകുന്ന മൗരിദ് കഴിക്കലും ആചരണവും ഹിജറ മുന്നൂറിന് ശേഷം വന്നതാണ് കാരണം ബഹുമാനപ്പെട്ടതാകുന്ന ആ മൗരിന് കഴിച്ചുകൊണ്ടുള്ള വിവരമാക്കപ്പെട്ടതാകുന്ന സദ്യ സൽക്കാരം അയ്യായിരം ആടും പതിനായിരം കോഴിയും അറുത്ത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്ലേറ്റിൽ വരെ അലുവയും കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണ െ പങ്കെടുപ്പിച്ചിട്ടുള്ള വളരെ വിപുലമാക്കപ്പെട്ട മൗര്യം നടത്തിയിട്ടുള്ളത് രാജാവാണ് അങ്ങനെ നടത്തിയിട്ടില്ല കാരണം ഇതര മുന്നൂറിന് ശേഷമാണ് അദ്ദേഹം ജനിച്ചത് ജനിച്ചിട്ടില്ല അതാണ് ദിവസം പറഞ്ഞത് അല്ലാതെ മൗര്യം നടന്നിട്ടില്ല എന്നല്ല മനസ്സിലാകുന്നുണ്ട് അതാണ് ഞാൻ പറഞ്ഞത് ബാക്കി ഓതാത്തത് ബാക്കി വായിക്കാത്തത് എന്ന് കൊണ്ട് ഇതേ മൗര്യ ഇതേ മധു കീർത്തനത്തിൽ തന്നെ അൽമവാഹിബുൽ മവാഹിബുൽ ജലിയെ തന്നെ ഷേഹുനാ അവഴുതിയിട്ടുള്ള മവാഹിബുൽ ജലിയെ തന്നെ ബഹുമാനപ്പെട്ടവർ പറയുന്നു മൗരിദ് കഴിക്കുന്നതിന്റെ പുണ്യത്തെ പറ്റി അത് കഴിച്ചാൽ കിട്ടുന്ന നേട്ടം ഇങ്ങനെ തഹിലുകാരെന്തുകൊണ്ട് അത് പാടാത്തത് നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ നീങ്ങുന്നതാദിന്റെ വരിയാണ് മൗരീദ് വീട്ടിൽ ഓതണോന്ന് എവിടെയുണ്ട് അത്മവായ്പെരിയുണ്ട് ഓദ്യ നോക്കണം എവിടെങ്കിലും നരകത്തിന്റെ സ്വർഗത്തിന്റെ രണ്ടു വരിയും ഖബറന്ന് കേട്ടാൽ തലശനം ഞെട്ടേണ്ടത് ആ രണ്ടു വരിയും പഠിച്ചാൽ അവിടെയൊന്നും കാണൂല ഇത് ഉസ്താദിന്റെ ഉസ് വാഹുബലി ജില്ലിയെ തന്നെ ഉള്ള വരികളാണ് നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ അതിനാൽ തൊക്കയും നീങ്ങുന്നതാ കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ ഹർക്കും ഹസദ് തങ്ങളുടെ ുംങ്ങുന്നതാരി പാരായണം ചെയ്താൽ അവൻ എല്ലാവിധ ഉണ്ടാകും സർവ്വ മുസീബത്തുകളെ തൊട്ട് അവന് കാവല് കിട്ടും കള്ളന്റെ ശല്യം ഒഴിവാകും കണ്ണേർ വെക്കുന്നവരുടെ കണ്ണേരനെ തൊട്ട് അസൂയാലക്കെ അസൂയത്തൊട്ട് കൂടോത്രം ചെയ്യുന്നവരുടെ മാരണം ചെയ്യുന്നവരുടെ മാരണങ്ങളെ തൊട്ട് എന്നുവേണ്ട എല്ലാ ഷുറൂറുകളെ തൊട്ടും സംരക്ഷണം മൗലിദ് ഒരു വീട്ടിൽ ഓതിയാൽ ഉണ്ടാവുമെന്ന് തളവാസ്ഥാദ് തന്നെ അൽ മവാഹിബുൽ ജനീലി പറയുന്നു ആ തഴവാ എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് സമൂഹത്തിൽ ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നു ശരിയാണോ തെറ്റാണോ തെറ്റാണ് കടുത്ത തെറ്റാൻ പാടില്ല തഴവാ ഉസ്രോധിയല്ല മൗലി ഓതുന്ന ആളും മൗലി പ്രചാരകനുമാണ് പഠിച്ചു വെക്കുക വെക്കേ അതെ തീർന്നില്ല പതിനെട്ടാമത്തെ വയസ്സിൽ ഉസ്താദ് തന്നെ കിതാബ് രചിച്ച കൂടിയാണ് അറബിയിൽ കിതാബ് രചിച്ചതാണ് ആണ് ഉമ്മത്തറിയണം പുതു തലമുറകൾ അറിയേണ്ട വിഷയാണ് അല്ലാതെ മൗലി കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാ ഈ രണ്ടു വരിയായിട്ട് ഇനി കവലയിൽ ഇറങ്ങരുത് എന്റെ പൊന്നു സാഹിബ് നിങ്ങൾ ആരാണ് തഴവാ ഉസ്താദ് എന്ന് നിങ്ങൾ സമൂഹം അറിയണം മനസ്സിലാകുന്നുണ്ടോ പതിനെട്ടാമത്തെ എന്ന പേരിൽ അറബിയിൽ തങ്ങളെ കുറിച്ച് പതിനെട്ടാമത്തെ വയസ്സിൽ പതിനെട്ടാമത്തെ വയസ്സിൽ ഈ മവാഹിബുൽ ജില്ലയൊക്കെ എഴുന്നതിന് മുമ്പ് ആ പറഞ്ഞത് പതിനെട്ടാമത്തെ വയസ്സിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുത്താലി തന്നെ അറബിയിൽ എഴുതിയിട്ടുണ്ട് മൗര്യ ഗ്രന്ഥം അതെന്ന് അർത്ഥം വെക്കണമെങ്കിൽ നമ്മൾ പത്തു കൊല്ലം കിത്താൻ പോകാം ആ രീതിക്കാണ് ബഹുമാനപ്പെട്ടവർ അത്ര ഫസാഹത്തും പരാഗത്തും നിറഞ്ഞ മനോഹരമായ അറബിയിൽ ഗദ്യപദ്യ സമ്മിശ്രമായി മുത്തുനബിസലം ആഹുലി വസ്സല തങ്ങളെ കുറിച്ച് മൗലിത എഴുതിയിട്ടുണ്ട് അവരെ കുറിച്ച് ആവശ്യമില്ലാതെ പരദൂഷണം പറയരുത് പരദൂഷണാണല്ലോ അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട് അദ്ദേഹം മൗര്യ വിരോധിയാണ് തഴവാ ഉസ് വൈത്തിൽ എന്ന് പറഞ്ഞിട്ട് ഇനി പറയുന്നവരെ തഴവാ ഉസ്സാദിനെ നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുത്തണ്ട കൂട്ടത്തിൽപ്പെടുത്തണ്ട തഴവാ ഉസ്സാദ് ജമാഅത്തിന്റെ വ്യക്തിത്വമാണ് മൗര്യ കൃത്യമായി പാരായണം ചെയ്ത വ്യക്തിത്വമാണ് പ്രചാരകനാണ് ബഹുമാനപ്പെട്ടവർ മുന്നൂറിന് ശേഷമാണ് എന്ന് പറഞ്ഞതാകുന്ന മൗര്യ കഴിക്കൽ മുതഫ്ഫർ രാജാവ് അക്കാലഘട്ടത്തിൽ ജനിച്ചതാകുന്ന മുന്നൂറിന് ശേഷം വന്നതായ മുതഫ്ഫർ രാജാവിന്റെ മൗര്യ കഴിക്കലിനെ പറ്റിയാണ് അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാണെന്നാണ് പറഞ്ഞത് അയ്യായിരം ആടും പതിനായിരം കോഴിയും ഒരു പ്ലേറ്റിൽ അലുവയുമായി കൊടുത്തിട്ടുള്ള വിശാലമാക്കപ്പെട്ട മൊരുത് സൽക്കാരത്തെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞതിന് വലഹാസിലെന്ത് മനസ്സിലായി ആവശ്യമില്ലാതെ ഫിത്തിനായി ഫസാദും പറയരുത് അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ لا تغتبن أحدا فضلا عن العلماء ولو بسهب لما في لحمهم ضعف ورد ورد على كرة جمني فردوشنا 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 പ്രത്യേകിച്ച് പണ്ഡിതന്മാരെ കുറിച്ച് കാരണം പണ്ഡിതന്മാര് യഥാർത്ഥ ആലിമീങ്ങൾ ജീവിതത്തിൽ പരിപൂർണമായി സംശുദ്ധത വരുത്തി ജീവിച്ചതാകുന്ന തഴവാ സമുന്നതരാകുന്ന പണ്ഡിതന്മാരെ കുറിച്ച് പരദൂഷണം പറയരുതേ കാരണം അത്തരത്തിൽ നീ പറഞ്ഞാൽ അവരുടേതാകുന്ന മാംസത്തിൽ നിനക്ക് തീർച്ചയായും വിഷം എത്തിക്കുന്നതാണ് അവരുടെ മാംസത്തിൽ വിഷം ഉണ്ടാവും വിഷം കഴിച്ചാൽ എന്താ ഉണ്ടാകുക ആരെങ്കിലും ആ വിഷം ആരെങ്കിലും കഴിച്ചാൽ മറന്നിട്ടാണ് കഴിച്ചതെങ്കിൽ പോലും വിഷം കഴിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ് അതുകൊണ്ട് ആ വിഷയത്തിൽ നീ ഇടപെടരുതേ എന്ന് പണ്ഡിതന്മാർ വിഷയാണ് അള്ളാഹുതൂഫിക്ക് നൽകട്ടെ